തൃശൂർ നാട്ടികയിൽ തടി കയറ്റി വന്ന ലോറി പാഞ്ഞുകയറി അഞ്ചു പേർ മരിച്ചു. പാതയോരത്ത് കിടന്നുറങ്ങുകയായിരുന്ന നാടോടികളാണ് മരിച്ചത്. പാലക്കാട് ഗോവിന്ദാപുരം സ്വദേശികളായ കാളിയപ്പൻ, ജീവൻ, നാഗമ്മ, ബംഗാരി, ഒരു വയസ്സുള്ള വിശ്വ എന്നിവരാണ് മരിച്ചത്.
പുലർച്ചെ നാലിന് നാട്ടിക ജെ കെ തിയേറ്ററിനടുത്താണ് അപകടം സംഭവിച്ചത്. റോഡരികിൽ കിടന്നുറങ്ങിയിരുന്ന സംഘത്തിൽ പത്തിലധികം പേരുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്ന തടി കയറ്റിയ ലോറിയാണ് ആളുകൾ ഉറങ്ങിക്കിടന്നിടത്തേക്ക് ഇടിച്ചു കയറിയത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അഞ്ചു പേര് മരിച്ചു. ഏഴുപേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഗോവിന്ദാപുരം സ്വദേശികളായ ചിത്ര, ദേവേന്ദ്രൻ, ജാൻസി എന്നിവർ ഗുരുതരാവസ്ഥയിലാണ്. കാളിയപ്പൻ, ജീവ, നാഗമ്മ, ബംഗാടി, ഒരു വയസ്സുള്ള കുഞ്ഞ് വിശ്വ എന്നിവരാണ് മരിച്ചത്. ബാരിക്കേഡ് മറികടന്നു വന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ ഡ്രൈവറും ക്ലീനറും മദ്യപിച്ചിരുന്നതായും ലൈസൻസ് ഇല്ലാത്ത ക്ലീനറാണ് വാഹനം ഓടിച്ചിരുന്നതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കണ്ണൂർ അലങ്ങാട് സ്വദേശി ക്ലീനർ അലക്സ്, കണ്ണൂർ സ്വദേശി ഡ്രൈവർ ജോസ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. അപകടശേഷം ഇവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതായും നാട്ടുകാർ പറയുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. Amrita News, Thrissur.